ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. കേവലം 8 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കെല്ലി എന്ന പെൺകുട്ടിയുടെ അവിശ്വസനീയമായ ജീവിത സാക്ഷ്യമാകട്ടെ ഇന്നത്തെ പ്രഭാത ചിന്ത. കെല്ലി എന്ന പെൺകുട്ടി തൻ്റെ മാതാപിതാക്കൾക്ക് ഏക പുത്രിയാണ്. സന്തോഷപൂരിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന അവളുടെ 6-ാം വയസ്സിൽ അതിശക്തമായ ഒരു പനിക്ക് അവൾ വിധേയമായി. പരിശോധനയുടെ ഒടുവിൽ അവൾക്ക് രക്താർബുദമെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. രോഗത്തിൻ്റെ 3-ാം ഘട്ടത്തിലാണ് കെല്ലി എന്നറിഞ്ഞ അവളുടെ മാതാപിതാക്കൾ അതീവ ദുഃഖിതരായി. എന്നാൽ രോഗത്തിൻ്റെ ഗൗരവ അവസ്ഥ ഒരിക്കലും അവളെ അറിയിക്കുവാൻ ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ മാതാപിതാക്കളുടെയും ഡോക്ടറിൻ്റെയും ഇടപെടലിൽ അവളിൽ ശക്തമായ മാറ്റവും സംശയവും വരുത്തി. ഗൗരവപൂർണമായ ഏതോ രോഗത്തിന് അവൾ അടിമയാണെന്നും ഒരുപക്ഷേ മരണം വരെ സംഭവിച്ചേക്കാമെന്നും അവളുടെ ഉപബോധ മനസ്സിൽ അവൾ ചിന്തിച്ചു. ഒരു പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് മാതാപിതാക്കളുടെ അരികിലെത്തിയ അവൾ അവളുടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ കഴിഞ്ഞ രാത്രിയിൽ യേശു അപ്പച്ചനെ സ്വപ്നം കണ്ടു. യേശു അപ്പച്ചൻ താമസിക്കുന്ന സ്ഥലത്ത് മനോഹരമായ കാഴ്ചകൾ നിരവധിയുണ്ട്. മനുഷ്യർ ചിത്രശലഭങ്ങളെ പോലെ പാറിപ്പറന്ന് നടക്കുന്നു. അവരുടെ ചിറകുകൾ കാണുവാൻ അതീവ സന്തോഷമാണ്. അവർ എപ്പോഴും സന്തോഷത്തിൽ ചിരിച്ച് ചെറിയ ചെറിയ പാട്ടുകൾ പാടുന്നുണ്ട്. സന്തോഷകരമായ അവരുടെ ജീവിതം കണ്ട് എനിക്ക് അവരോട് അസൂയ തോന്നി. യേശു അപ്പച്ചൻ എന്നെ എൻ്റെ കൈക്ക് പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിൽ കൊണ്ടുപോയി നല്ല നല്ല പഴങ്ങൾ പറിച്ചു തന്നു. ഞാൻ തിന്നു. മകളുടെ സ്വപ്ന വിവരണം മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഭയം ജനിപ്പിച്ചു. എന്നാൽ അവർ അത് പുറത്തു കാട്ടിയില്ല. ചികിത്സാവിധിയിലൂടെ കടന്നു പോകുമ്പോൾ അവൾ തൻ്റെ അമ്മയോട് പറഞ്ഞു, മമ്മി, യേശു അപ്പച്ചൻ എപ്പോഴും എൻ്റെ കൂടെയുണ്ട് എന്ന ചിന്ത എന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. മരണത്തിന് 2 നാളുകൾക്ക് മുമ്പ് അവൾ യേശുവിന് ഒരു കത്തെഴുതി. പ്രിയ യേശു അപ്പച്ച, കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ അങ്ങയോട് കൂടുതൽ അടുത്ത് ജീവിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങയുടെ സാന്നിധ്യം എനിക്ക് കൂടുതൽ അനുഭവിക്കുവാൻ കഴിയുന്നു. എനിക്കൊരു രോഗം തന്നതിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയ്ക്ക് നന്ദി പറയുന്നു. അങ്ങ് വസിക്കുന്ന സ്വർഗരാജ്യം എത്ര മനോഹരമാണ്. ഞാനത് നേരിൽ കണ്ടതാണ്. അവിടെ വസിക്കുന്ന മാലാഖമാരും അവരുടെ ഗാനങ്ങളും എനിക്കൊത്തിരി ഇഷ്ടമാണ്. അങ്ങയുടെ തോട്ടവും അവിടെ വിളയുന്ന പഴങ്ങളും എനിക്കൊത്തിരി രുചികരമാണ്. അങ്ങയുടെ അടുത്ത് എത്താൻ കഴിയുന്നെങ്കിൽ അത് വലിയ ഭാഗ്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഹൃദയസ്പർക്കായ കെല്ലിയുടെ ഈ പ്രാർത്ഥന അമേരിക്കയിലെ സുപ്രസിദ്ധമായ മാസികയായ ഗൈഡ് പോസ്റ്റ് മാസിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നാം സദാ ദൈവകരങ്ങളിലാണെന്ന ചിന്ത എപ്പോഴും നമ്മെ ഭരിക്കണം. ദൈവത്തോട് കൂടുതൽ അടുത്ത് നാം വസിക്കുന്നു എന്ന് വിശ്വസിക്കണം. മാനുഷികമായ ദുഃഖം എത്ര തീവ്രമായാലും ദൈവസാന്നിധ്യം എപ്പോഴും കൂടെ ഉണ്ടെന്ന ബോധം നമ്മെ ഭരിച്ചാൽ അപ്പോൾ ഹൃദയത്തിൽ കട്ട പിടിച്ച് ഘനീഭവിച്ച് കഴിയുന്ന സകല ദുഃഖങ്ങളും മഞ്ഞുകട്ടി പോലെ മാഞ്ഞു പോകും അഥവാ അലിഞ്ഞു പോകും. നാം നമ്മെ കൂടുതൽ ശ്രദ്ധിച്ചാൽ ദുഃഖം വർദ്ധിക്കും. എന്നാൽ ക്രിസ്തുനാഥൻ്റെ പുഞ്ചിരി തൂകുന്ന മുഖം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും തെളിഞ്ഞിരുന്നാലോ നമ്മുടെ സകല ദുഃഖങ്ങളും മാറി സന്തോഷപൂരിതമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കും. അതിന് സർവശക്തൻ എല്ലാ കേൾവിക്കാർക്കും അവസരമൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം ഏവർക്കും. നന്ദി.